ഒരു വേട്ടക്കാരന് തൻ്റെ ഇരയുടെ ദൈന്യതയെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമേ ഇല്ല. കാര്യം അത് അയാളുടെ ഇരയാണ്. അതിന് വേദനിക്കുകയോ അത് മരിക്കുകയോ എന്നൊന്നും ഒരു വേട്ടക്കാരൻ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ തനിക്ക് മുന്നിലുള്ളത് ഒരു ഇരയായിരുന്നില്ല എന്ന് തോന്നിയാലോ, അതൊരു പക്ഷേ ആ വേട്ടക്കാരൻ്റെ മനോനിലയെ തന്നെ തെറ്റിച്ച് കളയും. ഇവിടെ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ ഒരു പോലീസ് ഓഫീസർക്ക് അയാളുടെ ദൗത്യത്തിനിടയിൽ ഒരു സ്ത്രീയെ കൊല്ലേണ്ടി വരുന്നു. സ്വാഗതം. ഒരു കഥയുണ്ട്, ശ്രീ അജയ് പി മങ്ങാട്ട് എഴുതിയ ദേഹം. ഞാൻ മുമ്പ് പറഞ്ഞ വേട്ടക്കാരൻ അരവി എന്ന ഒരു പോലീസ് ഓഫീസറാണ്. തൻ്റെ 24-ാമത്തെ വയസ്സിലാണ് അരവി പോലീസ് സേനയിൽ ഭാഗമാവുന്നത്. അയാൾ ഗുണ്ടാവിരുദ്ധ സ്ക്വാഡുകളിലും ഭീകരവിരുദ്ധ സ്ക്വാഡുകളിലൊക്കെ പ്രവർത്തിച്ച് ഇപ്പോൾ കേന്ദ്ര പോലീസ് സേനയിൽ ഭാഗമായിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും അതുപോലെ സൗത്ത് കാശ്മീരിലൊക്കെയുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന് ഒരു ഭാഗമായിരുന്നു അരവിയും. പക്ഷെ ഇപ്പോൾ അരവി ഒരു സ്പെഷ്യൽ ടീമിൻ്റെ ഭാഗമാണ്. ഗുജറാത്തിയായ ഒരു IPS ഓഫീസറായ മോഹൻദാസിൻ്റെ കീഴിലെ നാലംഗ സംഘത്തിലെ ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് അരവി ഇപ്പോൾ. ആ 4 പേര്, ഒരാൾ തമിഴ്നാട്ടുകാരനായ സത്യവേൽ എന്നാണ് അയാളുടെ പേര്, രണ്ടാമത്തെ ആൾ മഹാരാഷ്ട്രക്കാരനായ ജയേഷ്, മൂന്നാമത് ബംഗാളിയായ ബുദ്ധദേവ്, പിന്നെ അരവി. ഇവരുടെ ഒരു സംഘത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മരണം വരെ ചതിക്കാതെ കൂടെ നിൽക്കുക എന്നതാണ്. ഇവരുടെ 4 പേരുടെ സംഘം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല മേഖലകളിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ അരവിക്ക് 48 വയസ്സ് പ്രായമുണ്ട്. ഒരു തുരുത്തിലെ ഒരു വലിയ ഓപ്പറേഷന് ശേഷം 4 മാസങ്ങൾക്ക് ശേഷം ബുദ്ധദേവ് കൊല്ലപ്പെടുന്നു. ബുദ്ധദേവിൻ്റെ ശരീരം നോർത്ത് ഇന്ത്യയിൽ എവിടെയോ നിന്ന് ഒരു ഹാർബറിൽ നിന്ന് കണ്ടെടുക്കുന്നു. അയാളുടെ ശരീരം വെട്ടിമുറിച്ച അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ സീക്രട്ട് ഏജൻസിയെ കുറച്ചു നാളത്തേക്ക് പിരിച്ചുവിട്ടു, താൽക്കാലികമായി.
ജയേഷ് മഹാരാഷ്ട്രയിലേക്കും സത്യവേല് അയാളുടെ നാടായ തഞ്ചാവൂരിലേക്കും അരവി നാട്ടിലേക്കും വന്നു. പക്ഷേ അരവി തിരിച്ചറിയുകയാണ് അയാളെ എന്തോ ഒരു പ്രശ്നം അലട്ടുന്നു എന്ന്. അതെന്താണെന്ന് അയാൾക്ക് വ്യക്തമല്ല. സത്യവേല് മാത്രമാണ് ഇടയ്ക്കെങ്കിലും അരവിയെ വന്ന് കാണുന്നത്. ഒരിക്കൽ ഇയാൾ സത്യവേലിനോട് ഇയാളുടെ ഉള്ളിലുള്ള പ്രശ്നം പറയുന്നു. ഞാൻ ആകെ അസ്വസ്ഥനാണ്, ആരുടെയോ സ്വപ്നം ഞാൻ കാണുന്നു, ആരോ കണ്ട കാഴ്ചകൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു, ഞാൻ അറിയാത്ത എന്തൊക്കെയോ ഗന്ധങ്ങൾ എൻ്റെ ഉറക്കം കെടുത്തുന്നു. അയാള് ഒരു ഭീകരമായ മാനസിക വ്യഥയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ സത്യവേല് പറഞ്ഞു, അത് നമുക്ക് ഏതെങ്കിലും മന്ത്രവാദിയെ കണ്ടെന്തെങ്കിലും പൂജ നടത്താം. അങ്ങനെ ഒരു മന്ത്രവാദി വന്ന് പൂജകൾ ചെയ്തു പോകുന്നു. അവിടെ നിന്നുണ്ടാവുന്ന ഗന്ധങ്ങൾ വീണ്ടും അരവിയെ അസ്വസ്ഥനാക്കുകയാണ് ഉണ്ടായത്. ഒരു ദിവസം ഓഫീസിൽ വെച്ച് ഇയാളുടെ BP കൂടി ഇയാൾ തലകറങ്ങി താഴെ വീഴുന്നു. ഇയാൾ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുന്നു. പക്ഷേ സൈക്കാട്രിസ്റ്റിനോട് ഇവർക്ക് ഇവരുടെ രഹസ്യങ്ങളൊന്നും തന്നെ പറയാൻ കഴിയില്ല. കാര്യം ഇവരുടെ ജോലി അത്രയും രഹസ്യ സ്വഭാവമുള്ളതാണ്. അപ്പോൾ സൈക്കാട്രിസ്റ്റ് ഇയാളോട് നിർദ്ദേശിക്കുന്നത് ഇതാണ്, നിങ്ങൾ കുറച്ചു നാൾ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കൂ എന്ന്. ഇയാളങ്ങനെ ജോലിയിൽ നിന്ന് ലീവെടുത്ത് കുറച്ചു നാൾ ഇയാളുടെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. പക്ഷേ ഇയാളുടെ അസ്വസ്ഥത അതുപോലെ തന്നെ തുടരുന്നു. ഒരിക്കലും ഇയാൾക്ക് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. എപ്പോഴോ ഒരിക്കൽ താൻ കാണുന്ന കാഴ്ചകൾ ഏതോ ഒരു സ്ത്രീയുടേതാണ് എന്ന് അരവി തിരിച്ചറിഞ്ഞു. ഒരിക്കൽ കണ്ണാടിയുടെ മുമ്പിൽ അരവി പോയി നിന്നിട്ട് ആ കണ്ണാടിയിലെ പ്രതിബിംബത്തിനോട് അയാൾ ചോദിക്കുന്നു, നീ ആരാണ്? നീയാണോ ഞാനാണോ സത്യം? നിനക്കെന്താണ് എന്നോട് പറയാനുള്ളത്? പറയേ. അയാൾ ദേഷ്യം കൊണ്ട് ആ കണ്ണാടി ചില്ലുകൾ കൈകൊണ്ട് ഇടിച്ച് പൊട്ടിക്കുന്നു. ഒരു രാത്രിയിൽ അരവി ബ്ലേഡ് കൊണ്ട് അയാളുടെ ദേഹം മുഴുവനും വരഞ്ഞു മുറിച്ച് രക്തം വാർന്നൊലിച്ച് പൂർണ്ണനഗ്നനായി കിടക്കയിൽ കിടക്കുന്നു. വാർന്നൊലിക്കുന്ന രക്തത്തിൽ നിന്ന് ഇയാളുടെ ഓർമ്മയിലെവിടെയോ ഒരു ചെറിയ മിന്നൽ. ഒരു ഞെട്ടലോടെ അയാൾ ചാടി എഴുന്നേറ്റ് അലറി വിളിച്ചു, ജമീല, ജമീല, ഇത് നീയാണോ?
ഒരു പക്ഷേ ആ പൊട്ടിയ കണ്ണാടി ചില്ലുകളിൽ ആ നിമിഷം അരവി ജമീലയെ കണ്ടിട്ടുണ്ടാവും. ഒരു കറുത്ത തട്ടമിട്ട് തുന്നിക്കെട്ടിയ ഒരു ഡയറി കയ്യിൽ പിടിച്ച് തോളിൽ ഒരു തോൾസഞ്ചിയുമായി അയാളെ നോക്കിച്ചിരിക്കുന്ന ജമീലയെ. മരിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് ഒരു നിശബ്ദ പ്രാർത്ഥന എന്നോണം അവൾ ഉരുവിട്ടുകൊണ്ടിരുന്നത് അരവി ശ്രദ്ധിച്ചിരുന്നു. മുഴുവനും വ്യക്തമല്ലെങ്കിൽ അയാൾ കേട്ടത് ഏകദേശം ഇങ്ങനെയാണ്: ഒരിക്കൽ നീ എനിക്ക് പിന്നാലെ പോകും എൻ്റെ ഗ്രാമത്തിലേക്ക്. ചാലി എന്നാണ് അയാളുടെ പേര്. ചാലിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലെ അധ്യാപകനെ പോലെ ഇരിക്കും. മുടിയൊക്കെ ചീവി ഒതുക്കി നിറം മങ്ങിയ ഷർട്ടൊക്കെ ഇട്ട് ഒരു വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്ന ചാലി പേര് കേട്ട ഗുണ്ടയാണ്. അയാൾ ശരിക്കും നൊട്ടോറിയസ് ആണ് എന്ന് പറയേണ്ടി വരും. പോലീസുകാർക്കൊക്കെ ഭയമാണ്. ചാലിയുടെ ഗ്രാമത്തിൽ കയറി തൊടാൻ ആർക്കും കഴിയില്ല. എപ്പോഴും ചാലിക്ക് ചുറ്റും ആളുകളുണ്ടാവും. മുൻപ് ചാലി പോലീസിനെ പല കാര്യങ്ങളിലും സഹായിച്ചിട്ടുള്ള ആളാണ്. കൂലിക്ക് പല ആളുകളെ കൊന്നിട്ടുണ്ട്. പല കൊള്ളരുതായ്മയും പോലീസിന് വേണ്ടി ചെയ്തിട്ടുള്ള ആളാണ് ചാലി. അങ്ങനെ ചാലി ഒരു ഘട്ടത്തിൽ പോലീസിനും ചെറിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് ചാലിയുടെ ഗ്രാമത്തിലൊരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ആ കലാപത്തിൽ പല കുടുംബങ്ങളും ചിന്നിച്ചിതറിപ്പോകുന്നു, പല വീടുകളും തീവയ്ക്കപ്പെടുന്നു. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആ ഒരു കമ്മ്യൂണൽ റൈവലിൽ ചാലിയും മരിച്ചിട്ടുണ്ടാകുമെന്നാണ് പോലീസുകാർ ആശ്വസിച്ചത്. പക്ഷേ ചാലി ഒളിവിൽ പോയിരുന്നു. മാസങ്ങൾക്ക് ശേഷം ശക്തനായി ചാലി തിരിച്ചു വന്നു.
ചാലിക്ക് തീർക്കാനുള്ള ആളുകളെ മുഴുവനും ചാലി തെരഞ്ഞു പിടിച്ച് അവസാനിപ്പിച്ചു. ചാലി തന്റെ ഗ്രാമത്തിലൂടെ നടന്നപ്പോൾ തകർന്നുപോയ കുടുംബങ്ങളുടെ കാഴ്ച അയാളെ കൂടുതൽ വീര്യമുള്ളവനാക്കി മാറ്റി. അയാൾ കൂടുതൽ ശക്തനായി. ഒരു രക്തസാക്ഷിയാവാൻ പോലും ചാലി തയ്യാറായ സമയമായിരുന്നു അത്. അങ്ങനെ ഭരണകർത്താക്കൾക്ക് ചാലി ഒരു സ്ഥിരം തലവേദനയായി മാറി. ചാലിയെ കൊന്നുകളയാൻ തന്നെ തീരുമാനമെടുത്തു. ചാലിയെ കൊല്ലാനുള്ള ആ ഉത്തരവ് കിട്ടിയത് മോഹൻദാസിനും സംഘത്തിനുമായിരുന്നു. അങ്ങനെ അരവിയും സത്യവേലും ബുദ്ധദാസും ജയേഷും ചാലിയെ കൊല്ലുന്ന ദൗത്യത്തിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ചാലി എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ എന്താണെന്നോ എങ്ങനെ അയാളെ തൊടുമെന്നോ ഒന്നും ഇവർക്കൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. മാസങ്ങളോളം ഇവർ ചാലിയെക്കുറിച്ച് അന്വേഷിച്ച് നടന്നു. ചാലിയെ ഒരു തരത്തിലും ഇവർക്ക് പൂട്ടാൻ കഴിയുകയില്ല. പക്ഷെ പോലീസിനൊരു വിവരം ലഭിക്കുന്നു. ചാലി വർഷത്തിൽ 2 ദിവസം അയൽ സംസ്ഥാനത്തെ ജല്ലിക്കെട്ട് കാണാൻ പോകും. 2 ദിവസം അവിടെ അയാൾ താമസിച്ചതിന് ശേഷം അയാൾ ഒറ്റയ്ക്ക് മടങ്ങി വരും. അങ്ങനെ ആ ദിവസം വന്നെത്തുകയാണ്. ചാലി ജല്ലിക്കെട്ട് കഴിഞ്ഞ് മടങ്ങി വരുന്ന ആ ദിവസം രാത്രിയിൽ ബസ്സിൽ നിന്ന് ചാലിയെ പിടികൂടാനാണ് സംഘം തീരുമാനിച്ചത്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയോട് അടുത്തുള്ള ഒരു വിജനമായ ഒരു സ്ഥലത്ത് ഒരു പാടത്തിൻ്റെ നടുവിലൂടെയുള്ള വഴിയിൽ പോലീസ് സംഘം പോലീസ് ജീപ്പുമായിട്ട് കാത്തുനിന്നു. അരവിയും സത്യവേലും പുറത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അരവി സത്യവേലിനോട് ചോദിക്കുന്നുണ്ട്, ഈ ജല്ലിക്കെട്ട് അത്ര വലിയ സംഭവമാണോ? ഇത് കാണാൻ ഒരാളങ്ങനെ എല്ലാ വർഷവും കൃത്യമായി പോകാൻ അത്ര ഹരം കൊള്ളിക്കുന്ന ഒന്നാണോ? സത്യവേൽ മറുപടി പറയുന്നു, ജല്ലിക്കെട്ടല്ല, അയാൾക്ക് അവിടെ ഒരു പെണ്ണുണ്ട്. സത്യവേലിന്റെ ആ മറുപടി കേട്ട് അരവി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഒരാൾ അയാളുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഒരു പെണ്ണിനെ കാണാൻ ഒരു പ്രണയത്തിന് വേണ്ടി നിൽക്കുമോ എന്ന്. സത്യവേല് സംശയമില്ലാതെ പറയുന്നുണ്ട്, പ്രേമത്തിനു വേണ്ടി മരിക്കാനും മനുഷ്യൻ തയ്യാറാകും എന്ന്.
സത്യവേൽ ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ഒരു പുക വിടുന്നു. ആ സമയത്ത് ബുദ്ധദേവ് അകലെ ഒരു ഇരമ്പം കേൾക്കുന്നു. നോക്കുമ്പോൾ ആ ഇരുട്ടിൽ അകലെ നിന്ന് ആ ബസ് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അരവി ഓർക്കുന്നുണ്ട്, ഒരു പക്ഷേ അതിനുള്ളിൽ ചാലി ഉറങ്ങുകയായിരിക്കും. ഒരു പക്ഷേ ഉറങ്ങാതെ അയാൾക്ക് കാവലായി ഒരാൾ ആ ബസ്സിൽ തന്നെ ഉണ്ടാവും ആയുധവുമായി. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളിവിടെ കാത്തു നിൽക്കുന്നത് ചാലി അറിഞ്ഞിട്ടുണ്ടാവും. അരവിയുടെ ആലോചനകൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വേഗത്തിൽ വന്ന ആ ബസ് പോലീസ് ജീപ്പിന്റെ മുന്നിൽ ബ്രേക്കിട്ട് നിന്നു. ആ ബ്രേക്കിന്റെ ആഘാതത്തിൽ ഉറങ്ങിക്കിടന്ന ചില ആളുകളെങ്കിലും ഉണർന്നിരിക്കണം. ചാലിയും ഉണർന്നിരിക്കണം. സത്യവേലും അരവിയും ബസ്സിനകത്തേക്ക് കടന്നു കയറി. കൃത്യമായ സീറ്റ് നമ്പർ തെരഞ്ഞു പിടിച്ച് അവർ ചാലിയുടെ അടുത്തെത്തി. സത്യവേൽ ചാലിയുടെ തോളിൽ കൈവച്ചു. പോലീസാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്, ഞങ്ങളോടൊപ്പം വരണം എന്നതാണ് സത്യവേൽ പറഞ്ഞത്. ചാലി അയാളെ നോക്കിയിട്ട് ആദ്യമേ പറഞ്ഞ മറുപടി ഇതൊരു ചതിയാണല്ലോ എന്നതായിരുന്നു. അടുത്ത ഒരു നീക്കത്തിന് തൊട്ടു മുമ്പായി ചാലിയെ അരവിന്ദൻ വിലങ്ങണിയിക്കുന്നു. അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരുന്ന സീറ്റിൽ നിന്ന് ഒരു സ്ത്രീ ചാടി എഴുന്നേൽക്കുന്നു. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് അവൾ ചോദ്യം ഉന്നയിക്കുന്നു. അപ്പൊ അരവി ആ സ്ത്രീയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇയാളെയാണ്, ഇയാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം എന്നാണ് ആ സ്ത്രീയുടെ അടുത്ത ചോദ്യം. ഇത് കേട്ടപ്പോ സത്യവേലും അരവിയും ശരിക്കും ഞെട്ടിപ്പോയി. കാര്യം ചാലിക്കിങ്ങനെ ഒരു ഭാര്യയുള്ള കാര്യം അവരാദ്യമായി കേൾക്കുകയാണ്, അവർക്കറിയില്ല. അപ്പോ അവർ കുഴഞ്ഞു നിന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. ജമീലയെ കൊണ്ടുപോകാനാവില്ല എന്ന് ചാലിക്കും അറിയാം. ജമീല പറഞ്ഞു, ഞാനും ചാലിയോടൊപ്പം നിങ്ങളുടെ കൂടെ വരുന്നു എന്ന്. മറ്റാളുകളൊക്കെ എഴുന്നേൽക്കാൻ തുടങ്ങുന്ന സമയത്ത് ബുദ്ധദേവ് പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, അവളെയും കസ്റ്റഡിയിലെടുക്കൂ എന്ന്. അങ്ങനെ ചാലിയോടൊപ്പം ജമീലയെയും അവർ കസ്റ്റഡിയിലെടുക്കുന്നു. അവരുടെ ബാഗെടുത്ത് ചാലിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് ജമീലയും കയറിയിരിക്കുന്നു.
പോലീസ് ജീപ്പ് അവരെയും കൊണ്ട് കുറച്ചകലെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. പക്ഷേ ജമീല ചാലിയുടെ അടുത്ത് നിന്ന് മാറാൻ തയ്യാറായില്ല. അവൾ ചാലിയുടെ കൈകൾ മുറുക്കി പിടിച്ച് ചാലിയുടെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ചാലി അവളെ ആശ്വസിപ്പിച്ചു, നീ പോയിക്കോളൂ, ഞാൻ നാളെ വരാം. പക്ഷെ ചാലിക്കറിയാം പോലീസിനെ തന്നെ പിടിക്കുകയാണെങ്കിൽ ഒരിക്കലും ജീവനോടെ താൻ പുറത്തു പോകില്ല എന്ന്. പക്ഷേ അവളുടെ വാശി, അവൾ വാശി പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. ഒടുവിൽ സത്യവേലിനും അരവിക്കും അവളെ മയക്കുമരുന്ന് കൊടുത്ത് മയക്കി ഉറക്കി കിടത്തിയതിന് ശേഷം ജീപ്പിൽ അവിടെ നിന്ന് മാറ്റേണ്ടി വരുന്നു. ജമീലയും കൊണ്ട് ആ ജീപ്പ് പോയത് 19 കിലോമീറ്റർ അകലെയുള്ള എൽത്തുരുത്ത് എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്കാണ്. തടാകത്തിന് നടുക്കുള്ള കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലം. അവിടെ പോലീസുകാരുടെ ഒരു കെട്ടിടമുണ്ട്. സാധാരണ കുറ്റവാളികളെയൊക്കെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്ന ഒരിടമാണ്. അല്ലാത്തപ്പോൾ പോലീസുകാർ വിശ്രമിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരിടം. ആ രാത്രിയിൽ അവരെയും കാത്ത് അവിടെ ഒരു ബോട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ബോട്ടിൽ അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ രണ്ട് ബാഗുകളിൽ നിറച്ചു വെച്ചിരുന്നു. ജമീല ഇപ്പോൾ അരവിയുടെ തൊട്ടടുത്ത് മയങ്ങിക്കിടക്കുകയാണ്. ബോട്ടിനരികിലേക്ക് ഇവർ രണ്ടുപേരും ജമീലയെ താങ്ങിയെടുത്ത് കൊണ്ടുപോയി. അവൾക്ക് നല്ല ഭാരമുണ്ടായിരുന്നു. മൃദുവായ അവളുടെ ശരീരം രണ്ടുപേരും താങ്ങി ബോട്ടിലേക്ക് കടത്തുമ്പോൾ അവൾ ചെറുതായി ഞരങ്ങുന്നുണ്ടായിരുന്നു. അവൾ എഴുന്നേക്കാൻ തുടങ്ങുന്നു എന്നൊരു ചിന്തയാണ് അവരുടെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ സത്യവേൽ പറയുന്നുണ്ട്, അവളെ ചേർത്ത് പിടിക്കണം. ഒരു പക്ഷേ ബോട്ട് പോകുമ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വെള്ളത്തിലേക്ക് ചാടിയാൽ അത് കൂടുതൽ പ്രശ്നമാകും. അരവി അവളെ തൊട്ടടുത്തിരുന്ന് ചേർത്ത് പിടിച്ചു. ബോട്ട് ആ തുരുത്തിലടുത്തു. അവിടെ നിന്ന് ഇവളെ താങ്ങി അവർ ആ മുറിയിലേക്ക് കടന്നു. എന്നിട്ട് കട്ടിലിൽ അവളെ കിടത്തി അവളെ കെട്ടിയിട്ടു. ആ സമയത്ത് ജമീല കണ്ണു തുറന്നു. വെള്ളം വേണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. അരവിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കുപ്പി വെള്ളം അവൾക്ക് കുടിക്കാൻ കൊടുത്തു. വെള്ളം കുടിച്ചതിന് ശേഷം അവൾ ചാലി എവിടെ എന്ന് തിരക്കാൻ തുടങ്ങി. അവൾ ബഹളം വയ്ക്കാൻ തുടങ്ങിയ സമയത്ത് സത്യവേൽ അവളുടെ മുഖമടച്ചൊരൊറ്റ അടി. ആ അടിയിൽ ബോധം കെട്ട് അവൾ വീണ്ടും അവിടെ കിടന്നു. അവളെ കട്ടിലിൽ കെട്ടിയിട്ടതിന് ശേഷം അരവി തൊട്ടടുത്ത മുറിയിൽ പോയി കിടന്നതേ അയാൾക്ക് ഓർമ്മയുള്ളൂ. ആ ക്ഷീണത്തിൽ അരവി ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഏകദേശം 8 മണിയോടുകൂടിയാണ് സത്യവേൽ അരവിയെ വിളിച്ചുണർത്തുന്നത് ഒരു കട്ടൻ ചായയുമായി.
അപ്പോഴാണ് അരവി സത്യവേലിൽ നിന്നും ആ കാര്യം തിരിച്ചറിയുന്നത്. അരവി ഉറങ്ങിയപ്പോൾ സത്യവേൽ ഉറങ്ങിയിരുന്നില്ല. അയാൾ 2 പെഗ് മദ്യം കഴിച്ചതിന് ശേഷം നേരെ ജമീലയുടെ മുറിയിലേക്ക് പോയി. ഉറങ്ങിക്കിടക്കുകയായിരുന്നു ജമീല. അയാൾ അവളുടെ കെട്ടുകൾ അഴിച്ചു. എന്നിട്ട് അരവിയുടെ മുറിയിലേക്ക് വന്നു. അരവി നല്ല ഉറക്കമായിരുന്നു. ആ മുറിയിൽ നിറച്ച് കൊതുകുകളുണ്ടായിരുന്നു. അയാൾ അവിടെ ഒരു കൊതുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം വീണ്ടും ജമീലയുടെ മുറിയിലേക്ക് പോയി. അവളെ അയാൾ ഇരു കൈകളും കൊണ്ട് കോരിയെടുത്തു. എന്നിട്ട് അവളെയും കൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. ആ തുരുത്തിന്റെ ഏതോ ഒരു മൂലയിലേക്ക് പുല്ലുകൾ നിറഞ്ഞു വളർന്നു നിന്നിരുന്ന ഒരിടത്ത് അയാൾ അവളെ കിടത്തി. ആ രാത്രി പുലരുവോളം സത്യവേൽ ജമീലയുടെ അടുത്ത് കിടന്നു. വെളിച്ചം വീഴുന്നു തുടങ്ങുന്ന സമയത്ത് ചെറുവഞ്ചികൾ വിളക്ക് കത്തിച്ച് തടാകത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് സത്യവേൽ ഇവളെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾക്ക് അവളെ ഉയർത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവളുടെ കൈകളിൽ പിടിച്ച് വലിച്ചിഴച്ചാണ് അയാൾ അവളെ മുറിയിലേക്ക് തിരിച്ചു കൊണ്ടുപോയത്. പോകുന്ന വഴിയിൽ മുൾപടർപ്പുകളിൽ ഉടക്കി അവളുടെ ദേഹം മുഴുവനും മുറിഞ്ഞ് രക്തം പൊടിഞ്ഞു. അവളുടെ ദേഹത്ത് മുഴുവനും ചെളിയും മണ്ണും പുരണ്ടഴുക്കായി. അവളെ അയാൾ വീണ്ടും ആ മുറിയിൽ ആ കട്ടിലിൽ കൊണ്ട് കിടത്തി. അരവി ഉണർന്നു വന്നപ്പോ സത്യവേൽ പറഞ്ഞു, അവള് എഴുന്നേൽക്കാനായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ബഹളമുണ്ടാക്കിയപ്പോ ഞാൻ ഒന്നുകൂടി പെരുമാറിയിട്ടുണ്ട്. അരവി ഒന്ന് കുളിച്ചു വന്നതിന് ശേഷം അവർക്കുള്ള നിർദ്ദേശം ലഭിച്ചു. ചാലിയെ അറസ്റ്റ് ചെയ്തതിന് ഒരു സാക്ഷിയാണ് ജമീല. അവൾ ഇനി ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ഉത്തരവ്. അവർക്ക് ഒട്ടും ആലോചിക്കേണ്ടതുണ്ടായിരുന്നില്ല. ജമീലയ്ക്ക് വീണ്ടും ഉറക്കഗുളിക കൊടുത്ത് അവളെ മയക്കി ഒരു കസേരയിൽ ഇരുത്തിയതിന് ശേഷം അരവി പിന്നിൽ നിന്നും അവളുടെ കഴുത്തറുത്ത് കൊന്നു.
എന്നിട്ട് ആ ചതുപ്പിൽ ഒരു വലിയ കുഴിയെടുത്ത് അവളെ അതിനുള്ളിലേക്കിട്ട് അവളുടെ ബാഗും മറ്റ് സാധനങ്ങളും ആ കുഴിയിലിട്ട് കത്തിക്കാനായിരുന്നു പദ്ധതി. കത്തിക്കുന്നതിന് തൊട്ടു മുമ്പ് അവളുടെ കയ്യിലുണ്ടായിരുന്നൊരു ഡയറി അത് അരവി കയ്യിലേക്ക് എടുക്കുന്നു. അവളെ കത്തിച്ച് ആ കുഴി മൂടുന്നു. പിന്നീട് ഒരു സമയത്ത് അരവി തിരിച്ചറിയുന്നു, കൊല്ലപ്പെടുമ്പോൾ ജമീല ഗർഭിണിയായിരുന്നു. അങ്ങനെ ഒരു കഥയുണ്ട്. കഥ നമ്മളിന്ന് ഇവിടം വരെയാണ് പറയുന്നത്. ദേഹം എന്ന നോവൽ എഴുതിയ ശ്രീ അജയ് പി മങ്ങാട്ട്, അദ്ദേഹം നമ്മളോടൊപ്പം കഥ കേൾക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹത്തോടെ അജയേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അജയേട്ടനെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സൂസന്നയുടെ ഗ്രന്ഥപ്പുര ഒക്കെ എഴുതിയിട്ടുള്ള ഇത് ദേഹം അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ നോവലാണ്. അപ്പോൾ ആദ്യമേ എനിക്ക് ദേഹത്തെക്കുറിച്ചിട്ടാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതിലേറ്റവും എനിക്കൊരു ഇഷ്ടമായിട്ട് തോന്നിയത് ജമീലയുടെ കയ്യിലുള്ള ഡയറി, അതൊരു ടെക്സ്റ്റാണ്, അതൊരു പുസ്തകമാണ്. ആ ടെക്സ്റ്റ് ഒരു സ്പിരിറ്റായിട്ട് മാറുകയാണ്. എങ്ങനെ അങ്ങനൊരു തോട്ടിലേക്ക് വന്നത്? ആ ഡയറിയാണ് പിന്നീട് അരവിയെ കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ കൊണ്ടുവന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു തോട്ടിലേക്ക് വന്നത്?
അതൊരു മാനുസ്ക്രിപ്റ്റാണ്, കൈകൊണ്ട് എഴുതിയിട്ടുള്ള, പഴയ കടലാസിൽ കൈകൊണ്ട് എഴുതിയിട്ട് തുന്നി കെട്ടിയിട്ടുള്ള, പഴയ കാലത്ത് നമ്മൾ സാധാരണ നോട്ട്ബുക്കുകൾ സൂക്ഷിക്കുമല്ലോ, അതുപോലെ എഴുതിയിട്ടുള്ളൊരു സംഗതിയാണ്. ജമീലയുടെ ഉപ്പ എഴുതിയ കവിതകൾ, അങ്ങനത്തെ സംഗതികളൊക്കെയാണ് അതിനകത്തുള്ളത്. ഒന്ന് എഴുതിയൊരു ടെക്സ്റ്റ് നമ്മൾ വായിക്കുന്നത് ദൈവത്തോട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ രീതിയിലിങ്ങനെ വചനം ദൈവമാകുന്നു എന്നൊക്കെയുള്ള പഴയ സംഗതികളുണ്ടല്ലോ, അങ്ങനത്തെ അപ്പോൾ ടെക്സ്റ്റിന് അങ്ങനെ ഒരു സ്പിരിറ്റ് ഉണ്ട്.
സ്പിരിച്വാലിറ്റി അതിനകത്ത് ഓൾറെഡി ഉണ്ട്.
അതിനകത്തൊരു സ്പിരിറ്റ് ഉണ്ട്. അതൊരു വസ്തുവിൽ, നമ്മൾ കടലാസ് പോലൊരു വസ്തുവിൽ നമ്മൾ എഴുതിയതാണെങ്കിലും എന്തെഴുതിയതാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ തന്നെ ഒരു ശക്തി എന്നൊക്കെ പറയാവുന്ന ഒരു സ്പിരിറ്റ് ഉണ്ട് അതിനകത്ത്. ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ ഒരു സാഹചര്യത്തിൽ ഒരു നിരപരാധിയായ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ കൊല്ലുകയും അത് കഴിഞ്ഞിട്ട് സ്വതവേ കുറ്റബോധങ്ങളൊന്നും അലട്ടാത്ത ഒരു മനുഷ്യനെ ഈ കൊല്ലപ്പെട്ട നിരപരാധിയായിട്ടുള്ള സ്ത്രീ ഹോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോൺസെപ്റ്റിനകത്താണ് ഈ നോവൽ നിൽക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ വേണമെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ ദേഹത്ത് കൂടുക എന്നൊക്കെ പറയുമല്ലോ, ഭൂതബാധ എന്നൊക്കെ പറയുന്ന രീതിയിൽ പൊസഷൻ ഉണ്ട്, പൊസസ്ഡ് ആകുക എന്നുള്ളത്. അതിലെന്താ സംഭവിക്കുന്നത്? അതിൽ പൊസസ്ഡ് ആകുന്ന ആള് മറ്റേ അയാളെ കീഴ്പ്പെടുത്തുക ചെയ്യുന്നത്. അതായത് ഇപ്പം എൻ്റെ ശരീരത്തിൽ ഭൂതം ബാധിച്ചാൽ അല്ലെങ്കിൽ പ്രേതം ബാധിച്ചാൽ, ഒരു ദുരാത്മാവ് ബാധിച്ചാൽ ആ ദുരാത്മാവാണ് പിന്നെ എന്നിൽ പ്രവർത്തിക്കുന്നത്, ഞാനല്ല. പക്ഷെ നമ്മുടെ നോവലിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല നമുക്ക്, നമ്മളതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ ഒരാളുടെ മെമ്മറിയിൽ വേറൊരാളുടെ മെമ്മറി, ഒരു ഡാറ്റ, ഓർമ്മകളും തമ്മിൽ അങ്ങ് ചേർന്ന് പോവുകയാണെങ്കിൽ അയാൾക്ക് തന്നെ കൺഫ്യൂഷനാവും, ഏതാണ് എൻ്റെ ഓർമ്മ, എന്നെ കൂടിയേക്കണ ആളുടെ ഓർമ്മ ഏതാണെന്ന് സംശയം വരും.
അതെ, ഒരാളുടെ ഓർമ്മയിൽ മറ്റൊരാളുടെ ഓർമ്മകൾ.
രണ്ടും കൂടെ ഒരുമിച്ചാവുമ്പോൾ ഈ ആൾക്ക് വലിയൊരു കോൺഫ്ലിക്റ്റ് വരും. ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ളത് എൻ്റെ ഓർമ്മകളെ ശരിക്കും എൻ്റേത് തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അരവി ഒരുപാട് വരുന്നുണ്ട്. പിന്നീട് ഒരു ഘട്ടത്തിലാണ് പുള്ളിക്കത് മനസ്സിലാവുന്നത്. ഞാൻ വായിക്കുന്ന ഒരു ടെക്സ്റ്റ്, അയാൾ ഈ ജമീല കൊല്ലപ്പെടാൻ നേരത്തെ അയാൾ ഈ ടെക്സ്റ്റ് വളരെ രഹസ്യമായിട്ട് എടുത്ത് അയാൾ കൈ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ അത് വായിക്കുമ്പോൾ അയാളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുകയാണ്. ഈ ടെക്സ്റ്റാണ് അയാളുടെ ഒരു ബാധയായിട്ട് കൂടുന്നത്. ഈ ടെക്സ്റ്റ് ഒരാൾ വായിക്കുന്നതോടെ ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നുള്ളൊരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവം പറഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു സംഗതിയിലേക്ക് വന്നത്. അത് ഇച്ചിരി ബുദ്ധിമുട്ട്, ഇച്ചിരി കോംപ്ലിക്കേറ്റഡാണ് അത് വർക്കൗട്ട് ചെയ്യാൻ.
വളരെ സന്തോഷം അജയേട്ടാ വന്നതില്, കഥ കേട്ടതില്, ഇരുന്നതിലൊക്കെ വളരെ സന്തോഷം. അടുത്ത കഥയുമായിട്ട് നമുക്കിതുപോലെ വീണ്ടും കാണാം.